സാറേ, ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഈ മൂന്ന് രാജ്യങ്ങൾക്കിടയിലും ഒരു യുദ്ധോപകരണമായിട്ട്, ഒരു ഒരു സംഘർഷത്തിൻ്റെ ഒരു പ്രധാന ആയുധമായിട്ട് വെള്ളം അത് ചർച്ചയാകാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് മറ്റേ സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയത്. ഇപ്പോൾ അതുകൂടാതെ മറ്റൊരു നയതന്ത്ര പ്രഹരം എന്ന രീതിയിൽ അഫ്ഗാനിസ്ഥാനിൽ പല കുടിവെള്ള അല്ലെങ്കിൽ ജലവിതരണ പദ്ധതികളും ഇന്ത്യൻ സ്പോൺസേഡായിട്ട് നടത്തുന്നു. അപ്പോൾ അതുമൂലം പാകിസ്ഥാനിലോട്ടുള്ള നദികളുടെ പ്രഭാവം അല്ലെങ്കിൽ പ്രവാഹം അത് തടഞ്ഞുകൊണ്ട് അവിടെ അഫ്ഗാനിസ്ഥാനിൽ തന്നെ ഡാമുകൾ കെട്ടി അതിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കുക, അഫ്ഗാൻ തന്നെ ഏറ്റെടുക്കുക. കാര്യം അഫ്ഗാനും പാകിസ്ഥാനുമായിട്ട് യാതൊരു കരാർ ഇത് സംബന്ധിച്ചില്ല. അപ്പോൾ അഫ്ഗാൻ എന്ത് വേണേൽ ചെയ്യാം, നദീജല കരാറൊന്നുമില്ല.
നദീജല കരാറുകളൊന്നുമില്ല.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു റിപ്പോർട്ട്, അവിടുത്തെ നാഷണൽ പ്രൊക്യൂർമെൻറ്റ് കമ്മീഷൻ അഫ്ഗാനിസ്ഥാനിലെ അവർ പുതിയ ആറ് പദ്ധതികൾ കൂടി പ്രഖ്യാപിച്ചു. നേരത്തെ ഇരുപത്തെട്ടെണ്ണം നടക്കുന്നുണ്ട്, അതിൻ്റെ അവലോകനത്തിന് ചേർന്ന യോഗമാണ്. അപ്പോൾ ഈ പറയുന്ന പദ്ധതികളിലെല്ലാം തന്നെ ഒന്നെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക സഹായം അല്ലെങ്കിൽ സാങ്കേതിക സഹായം ഉള്ളതാണ്. പാകിസ്ഥാൻ ഇവിടെ അഫ്ഗാനിസ്ഥാൻ ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ തന്നെ ഒരു ഭീഷണി സന്ദേശം കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് കിട്ടേണ്ട വെള്ളം തടഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങൾ അവിടെ ഡാമുകൾ ഇന്ത്യൻ സപ്പോർട്ടോടുകൂടി ഡാമുകൾ പണിയുകയാണെങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരും. ഈ ജലസുരക്ഷ ഉറപ്പുവരുത്താൻ രാജ്യത്തിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യും. മുമ്പ് അസീം മുനീർ ഇന്ത്യക്കെതിരെ ഒരു ഭീഷണി സന്ദേശം പറഞ്ഞിരുന്നു, നിങ്ങൾ സിന്ധു നദീജലം തടയാൻ വേണ്ടി ഡാമുകൾ കെട്ടുകയാണെങ്കിൽ ഞങ്ങൾ മിസൈൽ അയച്ചാൽ ഡാമുകൾ തകർക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയ രാജ്യമാണ്. അപ്പോൾ ഇന്ത്യ ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യൻ സ്പോൺസേഡായിട്ട് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതുകൊണ്ടുള്ള ഉദ്ദേശം പാകിസ്ഥാനെ ഇത്തരത്തിൽ സമ്മർദ്ദത്തിലാക്കുക, അത് എത്രത്തോളം ഫലവത്താവും?
ഇപ്പോൾ അഫ്ഗാനിസ്ഥാന് ലാഭമുള്ളതാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യ സ്പോൺസേഡ് ആണെങ്കിൽ പോലും അഫ്ഗാനിസ്ഥാൻ ആ സ്കീമിൽ നിന്ന് മാറുകയില്ല.
ഉം. ഉം. ഉം.
കാരണം അവർക്ക് വെള്ളം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്, വേറെ എങ്ങനെ കിട്ടാനുമില്ല.
ഉം.
അപ്പോൾ ആ സ്കീമിൽ അഫ്ഗാനിസ്ഥാൻ ഉറച്ചു നിൽക്കും.
ഉം.
അത് പാകിസ്ഥാന് നഷ്ടം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ആ രീതിയിൽ തന്നെ പോകും.
ഉം.
പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇതുപോലെ നമ്മളുമായിട്ട് സൈൻ ചെയ്ത പോലെ ഒരു വെള്ളത്തിൻ്റെ നദീജല കരാർ സൈൻ ചെയ്യാൻ നിർബന്ധിതമാവും.
ഉം.
അത് അഫ്ഗാനിസ്ഥാൻ പറയുന്ന രീതിയിൽ.
ഉം.
ഇന്ത്യക്കിത് വളരെ പെട്ടെന്ന് മനസ്സിലാവും. കാരണം നമ്മൾ ഈ ബ്രഹ്മപുത്ര നദിയുടെ കാര്യത്തിൽ നമുക്കിട്ട് ഇതേ പണി ചൈനക്കാരെ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അത് കാര്യമായിട്ട് പറയുന്നില്ല. ചൈന ഇപ്പോൾ അതിൻ്റെ കുറേ നിർത്തിയിട്ടുണ്ട്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
അല്ല, അവിടെ നിന്ന് ഡാമൊക്കെ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഉം.
അപ്പോൾ അത് ഇതേ കളി തന്നെ അവരും കളിക്കുന്നത്. മോൾഭാഗമുള്ളവർ ഇത് കുറേശ്ശെ കുറേശ്ശെ നിയന്ത്രിച്ച് വരുമ്പോൾ ഇങ്ങോട്ടുള്ള ഫ്ലോ കുറഞ്ഞു വരും.
ഉം.
ആ കളിയാണ് ഇവിടെ കളിക്കുന്നത്. പക്ഷേ പാകിസ്ഥാന് ഇപ്പം നോക്കുമ്പോൾ, വാസിറ്റീസ് നോക്കുമ്പോൾ പാകിസ്ഥാന് വേണമെങ്കിൽ അഫ്ഗാനിസ്ഥാനെ എന്തും ചെയ്യാം. ശക്തി
അല്ല, അവരൊരു ചെറിയ പണി ചെയ്യുന്നുണ്ട്. ചിത്രാൽ എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാനിലോട്ട് ഒഴുകുന്ന നദി വഴിതിരിച്ചു വിടാനുള്ള പരിപാടി പാകിസ്ഥാൻ നോക്കുന്നു.
പാകിസ്ഥാൻ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ നദിയുടെ സർക്കുലേഷൻ മാറ്റിയാൽ പോലും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ പോലും അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രഖ്യാ പ്രത്യാഘാതം ഭയങ്കരമാണ്.
ഉം.
കാരണം ചിലപ്പം വേറെ നദിയിലേക്കോ വേറെ സ്ഥലങ്ങളിലേക്കോ നദി പോയിന്ന് വരും. പലയിടത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ രണ്ടാമത് വെള്ളപ്പൊക്ക സാധ്യത പ്രതി പ്രതീക്ഷിക്കാതെ കൂടും.
ഉം.
ചൈന ഈ ഡാം കെട്ടുന്നതുകൊണ്ട് ഇന്ത്യക്ക് വേറൊരു ലാഭമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്കത്തിന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നൊരു നദിയായിരുന്നു ബ്രഹ്മപുത്ര.
ഉം.
ആ സമ ആ സ്ഥലങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങി പോകാറുണ്ട്. ഈ നദി ചൈന ഈ ഡാം കെട്ടാൻ തുടങ്ങിയതോടുകൂടി അവിടുത്തെ വെള്ളപ്പൊക്കത്തിൻ്റെ തോത് കുറഞ്ഞു,
അല്ല, ചൈന അവിടെ ഡാം കെട്ടുന്നതുകൊണ്ട് വേറൊരു അപകടമുണ്ട് സാറേ. അപ്പോൾ ഇന്ത്യയും ചൈനയുമായിട്ട് നിലവിലുണ്ടായ ഇത് സംബന്ധിച്ചുള്ള ഈ റിവർ മാനേജ്മെൻറ്റ് സംബന്ധിച്ച കരാറ് എക്സ്പയർ ആയി, അത് അത് പുതുക്കിയിട്ടില്ല.
എക്സ്പയറായി. കൂടുതൽ സൈൻ ചെയ്തിട്ടില്ല.
അപ്പോൾ അവർക്ക് എപ്പോൾ വേണേലും ആ ഡാം തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യാം.
ചെയ്യാം.
അത് ഇന്ത്യക്ക് ഭീഷണി തന്നെയല്ലേ?
അവിടെ എം എം മണി ഇതുപോലെ എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് അഴിച്ചു വിട്ട് എല്ലാത്തിനും കൂടെ കൊല്ലാം അല്ലേ? അതാണ് അവിടെ.
എം എം മണി അവിടെ ഇരിക്കട്ടെ, ബ്രഹ്മപുത്രയിലേക്ക് വരും.
അല്ല എം എം ഉത്തരവ് എം എം അല്ല ഞാൻ പറയുന്നത് ഈ നദീ നദീജല മാനേജ്മെൻറ്റ് ശരിയല്ലെങ്കിൽ ശരിയായിട്ടല്ലെങ്കിൽ എല്ലാവർക്കും പ്രശ്നമാണ്.
ഉം.
ഇപ്പോൾ തമാശനൊക്കെ ചിലപ്പോൾ ചോദിക്കും, ഹിമാലയത്തിൽ കൊണ്ട് രണ്ട് ബോംബ് അമേരിക്ക ഇട്ടാൽ അങ്ങനെ സൈഡ് ഇങ്ങനെ സൈഡ് ഇട്ടാൽ ഏഷ്യയുടെ പകുതി ഭാഗം ഇല്ലാതെ പോകില്ലേ?
ഉറപ്പായിട്ടും.
അങ്ങനെ അപ്പോൾ അങ്ങനത്തെ അത്തരം യുദ്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഭ്രാന്തന്മാരുണ്ട്.
ഉം.
പാകിസ്ഥാൻ അങ്ങനെ ചിന്തിക്കുന്ന, കാരണം നിവൃത്തിയില്ലാതെ വരുമ്പോൾ അവനെ ചെയ്യാൻ നോക്കും. അതുകൊണ്ടാണ് ഇന്ത്യ തീർത്തടിക്കുമെന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ ഇപ്പോൾ തന്നെ അതിനുള്ള തയ്യാറെടുപ്പ് ഇന്ത്യ നടത്തിയിട്ടുണ്ട്. ഒരു പരിധി വിട്ട് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് കയറിയാൽ ഇത് ഇപ്പോൾ ചൈനയ്ക്കും പാകിസ്ഥാനെ സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
ഉം.
അമേരിക്കയായിട്ട് ഗുസ്തി പിടിച്ച് നിൽക്കുകയാണ്. എപ്പോഴാണ് ഇതിപ്പോൾ നാളെ അമേരിക്കയും ഇതിൻ്റെ സൊല്യൂഷൻ വരാൻ പോകുന്നത്, നാളെ അമേരിക്കയും ചൈനയായിട്ടുള്ളൊരു വ്യാപാര കരാർ ഉണ്ടായാൽ
ഉം.
ട്രംപ് പറയുക പാകിസ്ഥാനെ ഒന്ന് സഹായിച്ചേക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ ചൈന ചിലപ്പം പാകിസ്ഥാനെ നമ്മളോടുള്ള ദേഷ്യത്തിന് പാകിസ്ഥാനെ സഹായിച്ച് അങ്ങനെ ഒരു സാധ്യത ഇവിടെ ഉണ്ട്.
ഉം. പക്ഷേ ഇവിടെ ചില നിരീക്ഷകർ ചില ആശങ്കകളും പങ്കുവെക്കുന്നുണ്ട്. ഒരു കാലത്ത് ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഈ താലിബാൻ അവിടെ അധികാരത്തിൽ വന്നപ്പോൾ അവർ പഴയ നയപരിപാടികളൊക്കെ ഉപേക്ഷിച്ച് അവരിപ്പോൾ സമാധാനപ്രിയരാണെന്നാണ് അവകാശപ്പെടുന്നത്. അതോടുകൂടിയാണ് ഇവർ തമ്മിൽ തെറ്റിയത്. പ്രത്യേകിച്ച് ഈ പഷ്തൂൺ ഗോത്രക്കാർ ആ ഡ്യൂറൻ ലൈനിൻ്റെ അപ്പുറം ഇപ്പുറം ആയത് മാത്രമാണ് അവർ തമ്മിലുള്ള തർക്കം. അത് പരിഹരിക്കപ്പെട്ടാൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അവർക്ക് ചേർന്ന് പോകുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്നതൊക്കെ പാഴ്പണിയാകില്ല. ഇത്രയും വലിയ രൂപ അവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതുകൊണ്ടുള്ള ഗുണം.
അല്ല, അവിടെ അവിടെ ഒരു വേറെ വേറെ ഡ്യൂറൻ ലൈന് പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാനെ തേർതിരിക്കുമ്പോൾ ഒപ്പം തന്നെ അത് ഒരു കാര്യം ഇന്ത്യക്കറിയാം, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായി അങ്ങനെ ഒരു യോജിപ്പുണ്ടാകാൻ പറ്റില്ല.
ഉം. ഉം.
കാരണം വംശീയമായി തന്നെ ചേരാൻ പറ്റാത്ത ആൾക്കാർ. ഇപ്പോൾ നാഗാലാൻഡിലെ പ്രശ്നം എത്ര കൊല്ലമായിട്ട് നടക്കുന്നു, നമുക്ക് പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഉം. ഇല്ല.
സൈനികമായി വേണം നമുക്ക് ഏത് സമയത്തും തീർക്കാതെ, പക്ഷെ അങ്ങനെ തീർക്കാനും പറ്റിയില്ല.
ഉം. ഉം.
ഇപ്പം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമായിട്ട് യോജിപ്പുണ്ടാകുക എന്ന് പറഞ്ഞാൽ വളരെ നല്ല, കേൾക്കാൻ വളരെ രസമുള്ള കാര്യമാണ്, പക്ഷേ പ്രാക്ടിക്കലി it is impossible.
ഉം.
കാരണം വംശീയമായ ശത്രുത ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്, അഫ്ഗാനിസ്ഥാന് ശക്തിയായി കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ്റെ പ്രയോജനമുള്ള കാര്യം ഈ ഖനി മേഖലയുണ്ട്, ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഖനന മേഖലയുണ്ട്.
ഉം. ഉം.
ആ മേഖല പാകിസ്ഥാന് സറണ്ടർ ചെയ്യേണ്ട ആവശ്യം വന്നാൽ അഫ്ഗാനിസ്ഥാൻ അത് കൊടുക്കുമോ? ഡ്യൂറൻ ലൈൻ്റെ തർക്കം ആ ഭാഗത്ത് വരുമ്പോഴേ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്.
ഉം.
ഈ ഖനിയൊന്നും വിട്ടുകൊടുക്കാൻ ആരും തയ്യാറാകില്ല.
ഉം.
ബ്രിട്ടീഷുകാർക്ക് ചുമന്നുകൊണ്ട് പോകാൻ പറ്റുന്ന എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടായിരുന്നെ കപ്പലിലോ വിമാനത്തിലോ കൊണ്ട് ഈ ഖനികളെല്ലാം അങ്ങോട്ട് കൊണ്ടുപോയനെ.
ഉം.
ഇവിടുന്ന് കൊള്ളയടിക്കാൻ മുഴുവൻ കൊള്ളയടിച്ചു. ഇത് എല്ലാ രാജ്യങ്ങളും ചെയ്യും.
ഉം.
അതിന് അവരെ കുറ്റപ്പെടുത്തേണ്ട ആ രാജ്യത്തിൻ്റെ താല്പര്യമാണ്.
ഉം.
പാകിസ്ഥാൻ ഇത് സൂക്ഷിക്കുകയല്ല, ബലൂചിസ്ഥാനിലെ അവിടുന്ന് ഇരുമ്പയിര് അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടുക എന്നുള്ള അവൻ്റെ ആവശ്യമാണ്, ആഗ്രഹമാണ്.
ഉം.
അത് കൊടുക്കാതിരിക്കുക എന്നുള്ളത് ആരുടെ ചുമതല?
അതാത് രാജ്യങ്ങളുടെ ചുമതല.
അഫ്ഗാനിസ്ഥാൻ നോക്കണം, കൊടുക്കാതിരിക്കണം, അവർക്ക് ഉപയോഗിക്കാൻ.
ഉം. ഉം.
ആ ചുള്ളിൽ നമുക്ക് ഒപ്പിക്കാം, കുറേ വേണമെങ്കിൽ നമുക്കും കുറേ മേടിക്കാം, നമ്മുടെ ഇവിടെ ഇല്ലാത്ത സാധനങ്ങൾ.
ഉം. ഉം.
അപ്പോൾ ഇത് ഇപ്പോൾ ഇൽമനൈറ്റ് നമ്മുടെ കർത്താവ് പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് ഏതാ?
ഉം. ഉം.
കർത്താവ്, കരിമണൽ കരിമണൽ കർത്താവ്.
കരിമണൽ. ഉം.
ചെറിയൊരു സ്ഥലത്ത് കേരളം പോലത്തെ ഒരു വലിയ പ്രശ്നമാണ്
അല്ല, നിലവിൽ ഈ ആശങ്ക ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നമുക്ക് ബംഗ്ലാദേശിൻ്റെ ഒരു അനുഭവമുണ്ട്. ബംഗ്ലാദേശിനെ നമ്മൾ ഒരു ഉറ്റ പങ്കാളിയായിട്ട് കണ്ട് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവസാനം അവരിപ്പം മുണ്ടുപൊക്കി കാണിച്ചു. അതേ അവസ്ഥയിൽ ഈ അഫ്ഗാനിസ്ഥാനും നമ്മളോട് അവർക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങളൊക്കെ പറ്റിയ ശേഷം അവരൊരുവിധം ആ, ഒന്ന് പുഷ്ടിപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെ തിരിഞ്ഞു നിൽക്കില്ലെന്ന് എന്താ ഉറപ്പ്?
അത്. മോഡിയും പല പല ലോക നേതാക്കളും ഇപ്പോൾ ഇസ്രായേൽ അല്ലെ അറബ് രാജ്യങ്ങളൊക്കെ പിന്തുടരുന്ന ഒരു തെറ്റായൊരു പോളിസിയുണ്ട്.
ഉം.
മതം, റിലിജിയൻ, ദൈവം ഒരു യൂണിഫൈയിങ് ഫാക്ടറാണെന്നുള്ള വിശ്വാസത്തിൻ്റെ നേരെ എതിരാണത്.
ഉം.
കാരണം ഒരു മതത്തിൻ്റെ ബലത്തിൽ ഒരു രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ പറ്റില്ല.
ഉം.
പാകിസ്ഥാനും ബംഗ്ലാദേശും ഒരേ മതമായിരുന്നല്ലോ, ഇസ്ലാമായിരുന്നല്ലോ, അവരുടെ എല്ലാം കൂടെ കോമൺ നേതാവ് ഒരു അവർ ജിന്നയായിരുന്നല്ലോ.
അതെ. ഉം. അതെ.
അവസാനം എന്ത് സംഭവിച്ചു?
അടിച്ചു പിരിഞ്ഞു
അടിച്ചു പിരിഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് എന്ത് രോഹിയായിരുന്നു, അല്ല ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ട് എന്ത് സംഭവിച്ചു?
ബംഗ്ലാദേശ്. അവിടെ ഇപ്പോൾ പുതിയൊരു ഭരണ നേതാവ് വന്നു, എതിരായി.
അവർ നമുക്കെതിരായി. അവിടെ വരുന്നവരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് ശ്രീലങ്ക ഇന്ത്യയായിട്ട് ഒരു കാലത്ത് ഭയങ്കരമായിട്ടാകുന്നതാണ്.
ഉം. ഉം.
ഒന്നും വേണ്ട, നമ്മളെപ്പോലെ തന്നെ രാവിലെ വൈകുന്നേരം അമ്പലത്തിൽ പോയി തൊഴുത് ഗീതയും വായിച്ച സന്യാസിമാർ നടക്കുന്ന സ്ഥലമായിരുന്നു നേപ്പാൾ. ഹിന്ദു ലോകത്തിലെ ഏക ഹിന്ദു രാഷ്ട്രമായിരുന്നു നേപ്പാളിന്.
ഉം.
ഇപ്പോൾ ഇന്ത്യയോടുള്ള അപ്രോച്ച് തന്നെ അത്ര സുഖകര, ഒട്ടും സുഖകരമല്ല.
അത്ര സുഖകരമല്ല. ഉം.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ മോഡി പഠിക്കേണ്ട ആദ്യത്തെ പാഠം, ഇത്തരം കാര്യങ്ങൾ കുത്തിപ്പോക്കാൻ നിൽക്കരുത്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം നാളെ അത് ഷിയ സുന്നി തർക്കമാകാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഗോത്രവർഗം എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ് ഗോത്രവർഗം എന്ന് പറഞ്ഞാൽ ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ്റെയൊക്കെ പാർട്ടികൾ ഏത് യുദ്ധത്തിനും തയ്യാറുള്ളവരാണ്.
ഉം.
അമേരിക്കയുടെ മുമ്പിൽ പേടിച്ചിട്ടില്ലവർ.
ഉം.
ഒത്തിരി കാഷ്വാലിറ്റി അവർക്കുണ്ടായി, നാശനഷ്ടങ്ങളുണ്ടായി, എന്നാലും മുട്ടുമടക്കിയിട്ടില്ല.
ഉം.
ഇവിടെ നമുക്ക് ശിവൻകുട്ടിയെ പോലുള്ളവരുള്ള ഏത് സമയത്തും മുട്ടുമടക്കാൻ നടക്കുക. അവിടെ അവിടെ പ്രശ്നം എവിടെയാണ്? ആ ആത്മധൈര്യം ജനങ്ങൾക്കുള്ള ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ.
ഉം.
അതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റി. വിയറ്റ്നാമിനതുണ്ടായിരുന്നു.
ഉം.
വിയറ്റ്നാമിന് അമേ കീഴ്പ്പ അങ്ങനെയുള്ള രാജ്യങ്ങളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല, നശിപ്പിക്കാം, ബോംബിട്ട് നശിപ്പിക്കാം.
ഉം.
ഇപ്പം മറ്റൊരു രാജ്യം ഉക്രൈൻ, ഉക്രൈനെ കീഴ്പ്പെടുത്താൻ പറ്റില്ല, ബോംബിട്ട് നശിപ്പിക്കാം.
ഉം.
അങ്ങനത്തെ രാജ്യങ്ങളുമായിട്ട് കോംപ്രമൈസിന് പോകുന്നത് തന്നെയായിരിക്കും ബുദ്ധി. ഏറ്റുമുട്ടി ജയിക്കാൻ പറ്റില്ല.
ഉം.
ഇവിടെ ഉറപ്പായിട്ടും അഫ്ഗാനിസ്ഥാൻ ചെയ്യാൻ പോകുന്നത് ഇന്ത്യയെ വെച്ചുകൊണ്ട് പാകിസ്ഥാനായിട്ട് ബാർഗെയിൻ ചെയ്യും. അതിനെന്തുമാത്രം സക്സസ് ആവുമെന്ന് നമുക്ക് കാത്തി കാത്തിരുന്നു.